കല്ലൂർ മനസ്സ് പുരുഷ സഹായ സംഘം വാർഷികാഘോഷം K K Shailaja teacher MLA ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ബേബി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യരായ എം തേജാലക്ഷ്മി, കെ ആദിത്യൻ, കെ കെ ലീല, സുനിൽ കല്ലൂർ, നാസർ പിലാട്ട്, മോറശ്ശേരി ബാലൻ നമ്പ്യാർ, ഇ കുഞ്ഞിരാമൻ എന്നിവരെ ആദരിച്ചു. N Gopinath, V K Sugathan, C V Saseendran, K V Jayachandran, Rajan Puthukkudi, M Prasanna, K Babu എന്നിവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി കൺവീനർ കെ ജയൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ലക്ഷ്മണൻ നന്ദിയും പറഞ്ഞു.
കാർഷിക മേഖലയിൽ കൂട്ടകൃഷിയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പച്ചക്കറി കൃഷിയും അതുപോലുള്ള കാര്യങ്ങളുമെല്ലാം മനസ്സിൻ്റെ നേതൃത്വത്തിൽ നടന്നു എന്ന് കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കൃഷിക്കാരായിട്ടുള്ള നമ്മുടെ കുഞ്ഞിരാമനെയും മറ്റും ഇവിടെ അഭിനന്ദിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. പ്രായം ചെന്നവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രായം ചെന്ന ആളുകളെ ആദരിക്കുന്ന പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും നല്ല പ്രതിഭകളെ ആദരിക്കുന്നു. അതൊരു പ്രോത്സാഹനമാണ് ഇവിടെയുള്ള മറ്റ് ആളുകൾക്കും. അപ്പോൾ ഒരു നാടിൻ്റെ സംസ്കാരം സംരക്ഷിക്കുന്നതിന്, കൂടുതൽ മെച്ചപ്പെട്ട ഒന്നാക്കി മാറ്റുന്നതിന് മനസ്സ് പോലുള്ള സംഘടനകൾ വളരെയേറെ സഹായകമാണ്.